ജനങ്ങളെ ദുരിതത്തിലാക്കി അയ്യപ്പൻ കോവിൽ മാട്ടിക്കട്ടിയിലെ മാലിന്യങ്ങൾ നീക്കിത്തുടങ്ങി ഹരിതകർമ്മസേനയാണ് മാലിന്യങ്ങൾ ശേഖരിച്ച് ചാക്കിൽ കെട്ടി മാട്ടുകട്ട മാർക്കറ്റിലെ പഴയ രണ്ട് കെട്ടിടങ്ങളിലായി സൂക്ഷിച്ചിരിക്കുന്നത് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി എം നിർമ്മിക്കുന്നതിനായാണ് മാലിന്യം നീക്കിയത് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഹരിത കർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മാട്ടുകട്ട മാർക്കറ്റിലെ പഴയ രണ്ട് കെട്ടിടങ്ങളിലാണ് സൂക്ഷിച്ചിരുന്നത് മാസത്തിൽ പതിനഞ്ച് ദിവസം മാലിന്യം ശേഖരിക്കുകയും പതിനഞ്ച് ദിവസം ഇത് തരം തിരിക്കുകയുമാണ് നടന്നുവരുന്നത് എന്നാൽ മൃഗാശുപത്രിക്ക് മുന്നിലിട്ട് തരം തിരിക്കുന്നത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു ഇതിന് പരിഹാരം കാണാനായിട്ടാണ് പഞ്ചായത്തും ശുചിത്വ മിഷനും ചേർന്ന് പുതിയ എം സി എഫ് നിർമ്മിക്കാൻ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചത് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കണമെങ്കിൽ പഴയ കെട്ടിടം പൊളിച്ചു നീക്കണം ഇതിനായി അനുമതി ലഭിക്കാൻ ാണ് നിർമ്മാണം വൈകുന്നതിനിടയാക്കിയത് കെട്ടിടം പൊളിച്ചു നീക്കാൻ അനുമതി ലഭിച്ചതോടെ കെട്ടിടത്തിൽ ഇരുന്ന മാലിന്യങ്ങൾ ഹരിതകർമ്മസേന വേർതിരിച്ച് മാറ്റുകയായിരുന്നു ഇവിടെ മുൻവർഷങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിരുന്ന വേസ്റ്റുകളാണ് ഇരുന്ന് അതെല്ലാം ഈ പ്രാവശ്യം ഇവിടുന്ന് ഈ മാസം തന്നെ ഈ മാസം കെട്ടിടം തീരുമാനമായിട്ടുണ്ട് ഇന്നിപ്പോൾ ക്ലീൻ കേരളയുടെ വണ്ടി വരുന്നുണ്ട് ബാക്കിയുള്ള നല്ല ബ്ലാസ്റ്റുകളൊക്കെ ഇന്ന് കയറ്റി വിടുകയാണ് അതിനോടൊപ്പം തന്നെ കെട്ടിടം പൊടിക്കുന്ന മുറയ്ക്ക് ഈ മാസം തന്നെ ഇന്ന് പണി ആരംഭിക്കുന്നു മാർച്ചിന് മുമ്പായിട്ട് പുതിയ എൻ സി കെട്ടോട്രക്കിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്താൻ പറ്റുമെന്നാണ് കരണസമുദി മാലിന്യം നീക്കിയതോടെ സ്വകാര്യ വ്യക്തിയുടെ അനധികൃത മാലിന്യ നിക്ഷേപം തടയാൻ ഇവിടെ ക്യാമറയും ഉടൻ സ്ഥാപിക്കും രാത്രിയുടെ മറവിൽ അനധികൃതമായി മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടിയും സ്വീകരിക്കും മാലിന്യം നീങ്ങിയതോടെ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള തടസ്സവും നീങ്ങി വരുന്ന മാർച്ചിനുള്ളിൽ പുതിയ എംസിഎഫിന്റെ തറക്കല്ല് ഇടാൻ കഴിയുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ ന്യൂസ് ബ്യൂറോ കട്ടപ്പന